സാധാരണയായി കുട്ടികളിൽ കാണപ്പെടുന്ന ഒരു രോഗമാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ യു ടി ഐ എന്ന് പറയുന്നത്. എന്നാൽ ആ, മുതിർന്നവരിലും കുട്ടികളിലും ഇത് ഉണ്ടാകുമ്പോൾ ആ, എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
കുട്ടികളിലുണ്ടാകുന്ന ഇൻഫെക്ഷനിലെ തേർഡ് മോസ്റ്റ് കോമൺ ഇൻഫെക്ഷനാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അത് കിഡ്നി, യൂറിനറി ബ്ലാഡർ, കിഡ്നിയും യൂറിനറി ബ്ലാഡറേയും കണക്ട് ചെയ്യുന്ന യുറീറ്റേഴ്സ്, ബ്ലാഡറിൽ നിന്ന് പുറത്തേക്ക് യൂറിൻ കൊണ്ടുവരുന്ന യൂറിത്ര, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷനുകളെയാണ് നമ്മൾ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. കുഞ്ഞു കുട്ടികളിൽ ഇത്തരം ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ കിഡ്നിയിൽ സ്കാറുകൾ ഉണ്ടാവും, അതിനും പെർമനൻ്റ് ആയിട്ടുള്ള ഡാമേജ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കുട്ടികളിലെ യൂറിനറി ഇൻഫെക്ഷൻ നേരത്തെ തന്നെ കണ്ടുപിടിക്കുകയും അപ്രോപ്രിയേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്യുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ആർക്കൊക്കെയാണ് കൂടുതലായി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കാണപ്പെടുന്നത്?
ആൺകുട്ടികളേക്കാൾ കൂടുതൽ പെൺകുട്ടികളിലാണ് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കൂടുതലായി ഉണ്ടാകുന്നത്. ഒരു വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളിലും അഞ്ച് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളിലുമാണ് സാധാരണയായി യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ കൂടുതലായി കണ്ടുവരുന്നത്. പിന്നെ കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധമുള്ള കുട്ടികളിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ്റെ സാധ്യത കൂടുതലാണ്. പിന്നെ ജന്മന ഈ യൂറിനറി ട്രാക്റ്റിന് എന്തെങ്കിലും അബ്നോർമാലിറ്റി, അനോമലീസ് ഉണ്ടെങ്കിൽ ഇൻഫെക്ഷൻ കൂടുതലായി കാണപ്പെടുന്നു. പിന്നെ നേരത്തെ ഒരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടായ കുട്ടിക്ക് വീണ്ടും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വെള്ളം കുറവ് കുടിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ മൂത്രം പിടിച്ചു വെക്കുന്ന ശീലമുള്ള കുട്ടികൾ, ഇവർക്കും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്.